കൊച്ചിയിൽ കുണ്ടന്നൂർ തേവര പാലത്തിൽ ടാറിംഗ് പൊളിഞ്ഞ് കുഴികൾ രൂപപ്പെട്ടു. ജർമ്മൻ ടെക്നോളജി നിർമ്മിച്ച ടാറിംഗ് ആണ് ഇപ്പോൾ പൊളിഞ്ഞു തുടങ്ങിയത്. സൂര്യശ്രീ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. സൂര്യശ്രീ, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. എന്താണ് കുണ്ടന്നൂർ റോഡിൽ സംഭവിക്കുന്നത്?
SKN Kochi നഗരത്തിലെ തന്നെ പ്രധാന പാലങ്ങളിലൊന്നാണ് കുണ്ടന്നൂർ തേവര പാലം. പലതരത്തിലുള്ള വിവാദങ്ങളിലും പെട്ട് പലതവണ അറ്റകുറ്റപ്പണി നടത്തിയ ഒരു പാലമാണ് ഇത്. 3 തവണയാണ് അറ്റകുറ്റപ്പണികൾക്കായി ഇത്തരത്തിൽ തേവര കുണ്ടന്നൂർ പാലം അടച്ചിട്ടത്. മൂന്നാം തവണ പറഞ്ഞതിലും വളരെയധികം നേരത്തെ തന്നെ പാലം അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് അധികൃതർ ജനങ്ങൾക്ക് നൽകിയൊരു ഉറപ്പാണ് ഈ പാലത്തിന്റെ ടാറിങ് യാതൊരു കാരണവശാലും ഇളകിപ്പോവുകയോ പൊളിഞ്ഞു പോവുകയോ ചെയ്യില്ല. ജർമ്മൻ സാങ്കേതിക വിദ്യയായ എന്താണ് SM stone mastic asphalt എന്ന് പറയുന്ന ഒരു SMA എന്ന സാങ്കേതിക വിദ്യ 250 കോടിയോളം രൂപ മുടക്കി ജർമ്മൻ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച അറ്റകുറ്റപ്പണി നടത്തിയ പാലമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രീതിയിലായിരിക്കുന്നത്. പാലത്തിന്റെ വിവിധ ഇടങ്ങളിലൊക്കെ തന്നെയും ടാറിങ് ഇളകി മറിഞ്ഞ് വലിയ രീതിയിലുള്ള ഒരു ഗർത്തത്തിലേക്ക് പോകാനുള്ള സാധ്യത ഒക്കെ തന്നെ ഉണ്ടായിരിക്കുകയാണ്. പാലത്തിന്റെ പല ഭാഗങ്ങളിലും ടാറിങ് ഇളകി നീങ്ങി വലിയൊരു വശത്തേക്ക് വലിയ ഹമ്പുകളൊക്കെ തന്നെ ഉണ്ടായിരിക്കുകയാണ്. പാലത്തെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങളൊക്കെ പണ്ട് തന്നെ ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ഗർത്തങ്ങൾ ഉണ്ടായപ്പോൾ തന്നെ ഇത്തരത്തിൽ ജനങ്ങളും നഗരസഭയും തമ്മിലും നഗരസഭയും പൊതുമരാമത്തും തമ്മിലും പൊതുമരാമത്തും ഹൈക്കോടതിയും തമ്മിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായതിനാണ്. അതിനുശേഷം സർക്കാർ ഹൈക്കോടതിക്ക് കൊടുത്തൊരു ഉറപ്പാണ് മൂന്നാമത്തെ തവണ അറ്റകുറ്റപ്പണി നടത്തിയപ്പോൾ ഇത്തരത്തിൽ യാതൊരു കാരണവശാലും ഈ ടാറിംഗ് പൊളിഞ്ഞു പോകില്ല. കാരണം ഇത് ജർമ്മൻ സാങ്കേതിക വിദ്യയായ SMA സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് അറ്റകുറ്റപ്പണി നടത്തിയിരിക്കുന്നതെന്നൊക്കെ തന്നെ. SMA സാങ്കേതിക വിദ്യ എന്ന് പറഞ്ഞാൽ ഈ പാലത്തിന്റെ കോൺക്രീറ്റ് പ്രതലങ്ങളിൽ പ്രത്യേകതരം മിശ്രിതം ചേർത്താണ് ഇത്തരത്തിൽ ടാറിംഗ് നടത്തിയതെന്നാണ് ഇത്തരത്തിൽ ദേശീയപാത അധികൃതരൊക്കെ തന്നെ ആ സമയത്ത് ജനങ്ങളോടും അതുപോലെ തന്നെ മറ്റ് അധികൃതരോടും ഒക്കെ തന്നെ ഉറപ്പ് നൽകിയിരുന്ന ഒരു വാദം. ഈ വാദങ്ങളാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പൊളിഞ്ഞിരിക്കുന്നത്. പാലത്തിന്റെ വിവിധ ഇടങ്ങളിലെ ടാറുകളൊക്കെ തന്നെ പൊളിഞ്ഞ് നിലവിൽ തുടങ്ങിയിരിക്കുകയാണ്. SKN.
Okay, കുണ്ടന്നൂരിൽ നിന്ന് സൂര്യശ്രീയാണ് പ്രൈം ടൈമിൽ ചേർന്ന്. ഇപ്പോൾ വരുന്നൊരു വാർത്തയാണ്, ഫോർട്ട് കൊച്ചിയിൽ അഴിമുഖത്ത് കുളിക്കാനിറങ്ങിയ 3 പേരിൽ ഒരാളെ കാണാതായി. രണ്ടുപേരെ പ്രദേശവാസികൾ രക്ഷപ്പെടുത്തിയെന്നാണ് വിവരം. ഷറഫുദ്ദീൻ എന്ന ആളെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. പ്രദേശവാസികൾ ഇപ്പോൾ തെരച്ചിൽ നടത്തുകയാണ് അവിടെ. ഇപ്പോൾ മരട് നഗരസഭയിലെ ആന്റണി ആശാൻ പറമ്പിൽ, മരട് നഗരസഭയുടെ ചെയർമാൻ ആന്റണി ആശാൻ പറമ്പിൽ നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം ചെയർമാൻ. അപ്പോൾ എന്താണ് സംഭവിച്ചത്?
നമസ്കാരം നമസ്കാരം
താങ്കൾ തന്നെയാണ് ആദ്യമായിട്ട് ഈ വിവരം പ്രേക്ഷകരെ അറിയിക്കുന്നത്. പറയൂ.
നമസ്കാരം. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സമരങ്ങളാണ് ഈ കുണ്ടന്നൂർ തേവരപ്പാലത്തിന്റെ മുന്നിൽ ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ NH ഓഫീസിലും മറ്റുമെല്ലാം പോയി ചർച്ചകൾ നടത്തിയപ്പോൾ അതിന് അവസാനമായിട്ട് വന്നൊരു ശാശ്വത പരിഹാരമായിരുന്നു ഈ പറയുന്ന പോലെ ജർമ്മൻ ടെക്നോളജി വെച്ചുകൊണ്ട് ഇനി നാളുകളിലേക്ക് ഇത് ഉണ്ടാകില്ല എന്നുള്ളൊരു ഉറപ്പായിരുന്നു അന്ന് തന്നത്. പക്ഷെ ഇത് 6 മാസം പോലും ആയിട്ടില്ല. നമ്മളിപ്പോൾ നോക്കുമ്പോൾ അവിടെ ഇവിടെ എല്ലാം പണ്ട് എങ്ങനെയാണോ ഇരുന്നത് അതുപോലെ തന്നെ തെറുത്ത് കൂടി അവിടെ ടൂ വീലർ വരുമ്പോൾ അപകടം ഉണ്ടായി. അപ്പൊ ഇത് ഈ പറയുന്നത് പോലെ അശാസ്ത്രീയമായിട്ടുള്ള രീതിയിലുള്ള ടാറിങ് ആണ്. ഇത് 6 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. 966 B എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കുറഞ്ഞ ഒരു NH ആണ്. അവിടെ അതിൻ്റെ അകത്ത് 11 കോടി രൂപ മുടക്കിക്കൊണ്ടാണ് അന്ന് ഇവർ ടാർ ചെയ്തിട്ടുള്ളത്. 6 മാസം തികയുന്നതിന് മുമ്പ് തന്നെ ഇത് പൂർണ്ണമായി നശിഞ്ഞ് എന്ന് പറയാൻ പറ്റും. കാരണം പല സ്ഥലങ്ങളിലും വലിയ കുഴികൾ വന്ന് രണ്ട് സൈഡുകളിൽ ഇതുപോലെ തെറുത്ത് വന്ന് അവിടെയാണ് ഈ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ നമുക്കവിടെ ചാടി വാഹനങ്ങൾ അപകടം ഉണ്ടാകുന്നത്. ഇത് തന്നെയാണ് അന്നുണ്ടായിരുന്നതും ഇപ്പൊ ആ അവസ്ഥ തന്നെയാണ് ഇപ്പൊ നമുക്ക് കാണാനും സാധിക്കുന്നത്.
Okay, thank you Antony Achan Parambil. Maradu നഗരസഭാ ചെയർമാനാണ് നമുക്കൊപ്പം ചേർന്നത്. യഥാർത്ഥത്തിൽ ഈ കുണ്ടന്നൂർ റോഡിൽ കൂടുതൽ കുഴികൾ രൂപപ്പെട്ടു എന്നാണ് വാർത്ത. നമ്മൾ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത് സൂര്യശ്രീ ചേരുകയാണ്. സൂര്യശ്രീ, എന്താണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
SKN 1720 metre നീളമുള്ള ഈ പാലത്തിൽ ജർമ്മൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ഇത് മൂന്നാമത്തെ തവണ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയത്. ഈ ഒരു സമയത്ത് ആളുകളൊക്കെ തന്നെ മഴ സമയ ഈ അറ്റകുറ്റപ്പണി നടക്കുന്നതിനിടയിൽ മഴയൊക്കെ പെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പണിയുന്നതിലെ ഒരു അശാസ്ത്രീയതയൊക്കെ ആളുകളും ഒക്കെ തന്നെ ഈ ദേശീയപാത അധികൃതരോട് തിരക്കിയിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള യാതൊരു ആശങ്ക വേണ്ടെന്നും ഇത് ജർമ്മൻ സാങ്കേതിക വിദ്യയിൽ പണിതായത് തന്നെ യാതൊരു കാരണവശാലും പാലത്തിന്റെ ടാറിങ് ഇളകി മാറില്ല എന്നൊരു വലിയ ഉറപ്പിന്മേലാണ് ഇത്തരത്തിൽ മൂന്നാമത്തെ തവണ അറ്റകുറ്റപ്പണി പാലത്തിൽ നടത്തിയത്. ഏകദേശം 10 ദിവസത്തോളം എടുത്താണ് പാലത്തിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയത്. 250 കോടിയിലധികം തുക ചെലവഴിച്ചാണ് മൂന്നാമത്തെ തവണ പാലത്തിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയത്. ഹൈക്കോടതിക്ക് തന്നെ സർക്കാർ ഇത്തരത്തിലൊരു ഉറപ്പ് നൽകിയിരുന്നു, ഇനിയൊരു തവണ ഈ പാലത്തിന്റെ ടാറിംഗ് ഒന്നും തന്നെ പൊളിഞ്ഞു പോകില്ല എന്ന്. പക്ഷേ ഇത്തരത്തിലൊരു വലിയ ഉറപ്പ് നൽകിയിട്ട് പോലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമുക്ക് വലിയ രീതിയിലൊരു മഴയുണ്ടായിരുന്നു. ആ മഴ സമയത്തൊക്കെ നമുക്ക് വ്യക്തമായി വണ്ടികളൊക്കെ തന്നെ ഈ വലിയൊരു കുഴിയിലേക്ക് ചാടുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയായിരുന്നു. ടാറിംഗ് ഇളകി നീങ്ങി മാറി വലിയ രീതിയിലുള്ളൊരു ഹമ്പുകളൊക്കെ തന്നെ രൂപപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇനിയൊരു വലിയൊരു മഴക്കാലം അടുത്ത് വരികയാണെങ്കിൽ തന്നെ വലിയ രീതിയിലുള്ള ഗർത്തങ്ങൾ രൂപപ്പെട്ടേക്കാവുന്ന ഒരു അവസ്ഥയിലേക്കാണ് പാലത്തിലെ ഈ ഒരു ടാറിംഗ് ഇളകി മാറി ഉണ്ടായിരിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടങ്ങളിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ള അധികൃതരോട്. എന്തായാലും 250, അത് ജനങ്ങളുടെ നികുതി പണമൊക്കെ ഉപയോഗിച്ചുണ്ടാക്കി 250 കോടിയോളം രൂപ ഇത്തരമൊരു വലിയ ജർമ്മൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇത്തരത്തിൽ പൊളിഞ്ഞു പോകില്ല എന്ന് വലിയ രീതിയിലൊക്കെ ഒരു ഉറപ്പ് നൽകിയ ഒരു
സൂര്യശ്രീയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.